Hi everyone. അപ്പം നമ്മൾ ചുമ്മാ ഇരുന്നപ്പോൾ ഒരു റൈഡ് പോയാലോ എന്ന് കരുതി ഞങ്ങൾ എറണാകുളം വരെ ഒന്ന് വന്നതാണ്. ലുലുവിലൊന്ന് പോയിട്ടുണ്ട്. അതിന്റെ ചെറിയ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇടാം. അപ്പോൾ ലുലുവിലൊക്കെ ഒന്ന് പോയി കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട്
ലുലുക്കകത്ത് കയറിയിട്ട് അവന്മാര് സമ്മതിക്കുന്നില്ല വീഡിയോ എടുക്കാൻ. എന്താ സംഭവം എന്ന് പറഞ്ഞോടാ, അവിടെ വല്ല കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ട്.
അവിടെ ഇപ്പൊ വീഡിയോ അലൗഡ് അല്ല.
നമ്മളവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ നേരത്ത് അവിടുത്തെ സെക്യൂരിറ്റി വന്നിട്ട് നമ്മളെ തടയുന്നു, വീഡിയോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറയും. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി മടുത്ത്
നേരത്തെയൊക്കെ അലൗഡ് ആയിരുന്നു, ഇപ്പോഴാണത് അലൗഡ് അല്ലാത്തത്.
നമ്മളിപ്പോ ഇങ്ങനെ മഴയൊക്കെ മാറി ഇങ്ങനെ ബോറടിച്ചിരിക്കാൻ നേരത്തൊരു തോന്നല് ചുമ്മാ ഒരു റൈഡ് പോയിട്ട് വരാന്ന്. അങ്ങനെ നേരെ വണ്ടി എടുത്ത് നേരെ ലുലു മാൾ ഇന്ന് എറണാകുളം വരെ ഒന്ന് ചുമ്മാ തൊട്ടിട്ട് തിരിച്ചു. ചുമ്മാ നമ്മളിപ്പം നൈറ്റൊക്കെ വെറുതെ ഇരിക്കാൻ നേരത്ത് നമുക്കൊരു തോന്നലുണ്ടാവും ഒരു കട്ടൻ കുടിച്ചിട്ട് വരാന്ന്. നേരെ ആലപ്പുഴയിൽ നിന്ന് വണ്ടി എടുത്ത് നേരെ നമ്മൾ എറണാകുളം വന്നൊരു കട്ടനൊക്കെ അടിച്ചിട്ട് പോണ ഒരു ടീമാണ്. അപ്പം നമ്മളിപ്പോൾ ഇരുന്നപ്പോൾ തോന്നി നമുക്ക് എറണാകുളം പോയി ചുമ്മാ ഒന്ന് തൊട്ടിട്ട് വരാന്ന്, ലുലു മാളിൻ്റെ അവിടം വരെ പോയി തൊട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയാ നമ്മള്. പിന്നെ ലുലു മാളിൻ്റെ അടുത്തെത്തിയപ്പോൾ നമ്മൾ ഓർത്തൊന്ന് ചെറിയൊരു പർച്ചേസിങ് സാധനം വണ്ടീൻ്റെ പുറകെ കിടപ്പുണ്ട്. അപ്പൊ ചെറിയൊരു സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് കുറച്ച് സാധനം എടുക്കാനുണ്ട്. ആ സാധനവും മേടിച്ച് നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ്.
രസമല്ലേ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ നേരത്തെ ഒരു റൈഡൊക്കെ അങ്ങ് പോയേക്കണം, എന്നാലേ ഒരു രസമുള്ളൂ, ഒരു വൈബാണ് ഇതൊക്കെ. വെറുതെ ഒരു തോന്നല്, നമ്മളെല്ലാം പ്ലാൻ ചെയ്തിട്ട് നമുക്ക് എവിടെയെങ്കിലൊക്കെ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ
സത്യം ഇപ്പൊ രാവിലെ പ്ലാൻ ചെയ്ത ഒരു കാര്യമാണ്, രാവിലെ പെട്ടെന്നിരുന്ന് ഇരിപ്പിൽ തോന്നിയ ഒരു കാര്യമാണ്.
നമ്മളിപ്പോ പ്ലാൻ ചെയ്ത് നമുക്കിപ്പോ നമ്മൾ ഒരാഴ്ച മുന്നേയൊക്കെ പ്ലാൻ ചെയ്ത് നമുക്ക് ഇന്നൊരു സ്ഥലത്ത് പോകണം, പൊളിക്കണം. നമ്മൾ പ്ലാൻ ചെയ്തിട്ട് എവിടെയെങ്കിലും പോകുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് നമ്മൾ പോകത്തേ ഇല്ല. പക്ഷെ നിന്ന നിപ്പിൽ വിടാവാ, വേറൊരു ലെവലായിരിക്കും. നിന്ന നിപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥലത്ത് നമ്മൾ അറിയാണ്ട് ആ സ്ഥലത്ത് എത്തുകയും ചെയ്യും, അവിടെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യും, നമ്മളിതേ അടിപൊളി സന്തോഷം ഹാപ്പി ആയിട്ട് തിരിച്ചു വരികയും ചെയ്യും. നല്ല രസം.
അപ്പൊ നമ്മളിപ്പൊ എവിടെയാണ്?
നമ്മളിപ്പോ മരടെത്തി തിരിച്ചു വന്നോണ്ടിരിക്കുക, മരടെത്തി.
വന്നോണ്ടിരിക്കുക, അരൂര് എത്താറായി. ചുമ്മാ ചുമ്മാ വെറുതെ വെറുതെ വ്ളോഗൊന്നും എടുക്കണമെന്ന് വിചാരിച്ചതല്ല, ചുമ്മാ
വ്ളോഗ് എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ വ്ളോഗ് എടുത്തോണ്ടേ പോകത്തുള്ളായിരുന്നു. ഇത് ചുമ്മാ ഇരുന്നപ്പോ തോന്നി ഒന്ന് ചുമ്മാ ഇറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് മൈക്കൊന്നും എടുത്തില്ല. അത് ചിലപ്പോ സൗണ്ടിന് ചെറിയൊരു കുറവൊക്കെ കാണും, നമ്മൾ മൈക്കൊന്നും എടുത്തില്ല. ഇപ്പൊ വണ്ടി നോക്കാണ്ട് ഓടിക്കൊന്നുമല്ല, ഞാൻ സിഗ്നലിൽ കിടക്കുവാണ്. സിഗ്നൽ ഒന്ന് കാണിച്ചു കൊടുത്തേ, കണ്ട വണ്ടി ബ്ലോക്കിൽ കിടക്കുവാണ്.
കിടക്കുന്നു.
ബ്ലോക്കിൽ കിടന്നപ്പോഴാണ് സംസാരിക്കുന്നത്. ഇല്ലേ മറ്റേ സഞ്ജു ടെക്കീനെ കണക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ ഒരു സെറ്റപ്പിൽ നമുക്കും പണി കിട്ടാം. അല്ല വണ്ടി അതൊക്കെ നിയമവിരുദ്ധമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് വണ്ടിക്കകത്ത് കിടന്ന ഓരോ കോപ്രായങ്ങൾ കാണിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു മറ്റേ ഒരു ബസ്സിനകത്ത് മറ്റേ കണ്ടക്ടർ ഇങ്ങനെ ഒരാൾ വീഴാൻ പോയപ്പോ കയറി പിടിക്കുന്ന ഒരു സംഭവം കണ്ടായിരുന്നു. അയാളെ രക്ഷപ്പെടുത്തി, അയാളെ സമ്മതിക്കണം. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും അതേപോലെ ഇന്നാണോ ഇന്നലെയാണോ എന്ന് കണ്ടില്ല, ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു, എപ്പോഴത്തെയാണെന്ന് ഓർക്കുന്നില്ല. ഒരു ചേച്ചി കണ്ടക്ടർ ഇങ്ങനെ ടിക്കറ്റ് മേടിക്കുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു ഇന്നത്തെയാണെന്ന് തോന്നുന്നു, കണ്ടക്ടർ ഇങ്ങനെ ടിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് ഒരു ചേച്ചി ഇങ്ങനെ ആ കതവ് തുറന്ന് കിടക്കുമായിരുന്നു. അതൊക്കെ ഒന്ന് കണ്ടക്ടർമാരൊന്ന് ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കതവൊക്കെ തുറന്ന് കിടന്നിട്ട് പെട്ടെന്ന് ബ്രേക്കൊക്കെ പിടിക്കാൻ നേരത്ത് പെട്ടെന്ന് പുറത്തോട്ട് പോകും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
അതുപോലെ ബസ്സിന്റെ ഒക്കെ സ്പീഡ്
അപ്പം അല്ല, ഒരു ചേച്ചി ഇങ്ങനെ ഈ ടിക്കറ്റ് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വീണ് ആ മറ്റേ അയാളെ രക്ഷപ്പെടുത്തിയ കണക്ക് തന്നെ വേറൊരു കണ്ടക്ടറാണ് ആ ചേച്ചീന്റെ കൈ കയറി പിടിച്ച്, പക്ഷെ കൈ പിടിച്ചിട്ട് ആ കൈ കിട്ടിയില്ല, ചേച്ചി താഴത്തോട്ട് വീണ്. പിന്നെ ബ്ലറായിട്ട് കാണിച്ചത് ഒരു കാറും കാണിച്ചു. ഇനി ആ കാറ് വന്ന് ഇടിച്ചയാണോ എന്നൊന്നും പറഞ്ഞൂടാ, അത് കറക്റ്റ് ആയിട്ട് ഞാൻ കണ്ടില്ല, എന്താ സംഭവം എന്ന് പറഞ്ഞൂടാ. എല്ലാരും സേഫ് ആയിട്ടൊക്കെ ബസ്സിലൊക്കെ നിൽക്കുമ്പോ നമ്മൾ തന്നെ നമ്മുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. ചുമ്മാ അങ്ങ് കയറി ഇരുന്നിട്ട് നമ്മൾ ഓർക്കൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് കതവിന്റെ ഫ്രണ്ടിലൊക്കെ വന്നിരിക്കും. പെട്ടെന്ന് നഷ്ടപ്പെടുമ്പം അതാണ്.
ബസ്സിനകത്ത് മാത്രമല്ല പുറത്തതും സൂക്ഷിക്കണം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടില്ലേ, ഒരു പെണ്ണ് സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഇടിച്ചു തെറിപ്പിച്ച്, അതന്നെ ഇടിച്ചു തെറിപ്പിച്ച്.
കോഴിക്കോട് ഫറോക്കില്.
പക്ഷെ ആ പെൺകുട്ടി രക്ഷപ്പെട്ട്.
അത് കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നല്ലോ, വാഹന അപകടത്തിൽപ്പെട്ട പെൺകുട്ടി.
അതന്നെ.
അത് അയാൾക്കെതിരെ കേസെടുക്കാനൊക്കെ പോകുന്നുണ്ട്. വണ്ടിക്ക് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓവർ സ്പീഡായിരുന്നു, സ്പീഡിൽ വന്നിട്ട് കൊണ്ടുവന്ന് ഇടിച്ചത് ആ പെൺകുട്ടീനെ. അപ്പൊ നമ്മളൊരുവിധം സ്പീഡൊക്കെ കുറച്ച് പോകണം. ഇപ്പൊ വെയിലാണെങ്കിലും മഴക്കാലമാണ്, ഏത് നിമിഷവും ചിലപ്പോ അണയാൻ പോണത് ഈ ആളിക്കത്തോന്നൊക്കെ പറയത്തില്ലേ. നല്ല വെയിലുണ്ട്, നിന്നതിപ്പില് മഴയും വരും.
അതുപോലെ
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, നല്ല സൗണ്ട് അല്ലേ ഇത് കണ്ട?
നല്ല
നമ്മളിത് ഇങ്ങനെയൊക്കെ ഇരിക്കാൻ നേരത്ത് ഇങ്ങനെ യാത്ര പോകണം, വേറൊരു ലെവലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു രസമാണ്. അത്
ചുമ്മാ വെറുതെ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയൊക്കെ ഇരിക്കുന്ന എന്തിനാ? വെറുതെ ഇങ്ങനെ കറങ്ങി നടക്കുക. ആകെ ഒരു ലൈഫ്, അത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുക. അപ്പൊ നമ്മളിത് അരൂര് ടോൾ എത്തിയിട്ടുണ്ട്.
അരൂര് ടോൾ എത്തിയിട്ടുണ്ട്. നമ്മൾ അരൂര് ടോള് കടക്കാണ്ട് എങ്ങനെ പോകാമെന്നാണ് ഞാൻ നോക്കുന്നത്.
എന്താ ടോൾ? അരൂര്, ഈ അരൂര് ടോള് കയറാതെ പോകേണ്ട വീഡിയോ ഞങ്ങൾ ഇതിനു മുന്നേ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കുക.
ഇത് നമ്മളിത് അരൂര് ടോള് കയറാണ്ട് ഇറങ്ങിപ്പോണ ഒരു വഴിയാണ്. നമ്മൾ എറണാകുളം ആ സൈഡിൽ നിന്ന് വരാൻ നേരത്ത് ടോൾ എത്തുന്നതിന് മുന്നേ നമ്മൾ എക്സിറ്റ് ലെഫ്റ്റ് എടുക്കണം. സർവീസ് റോഡിൽ കയറിയിട്ട് വരുമ്പോൾ തന്നെ ഒരു ലെഫ്റ്റിലോട്ട് ഒരു റോഡുണ്ട്. അതായത് നമ്മുടെ റമദയൊക്കെ ഉണ്ട്.
റമദ റിസോർട്ടിന്റെ സൈഡിലൂടെ.
റമദയുടെയൊക്കെ റമദ റിസോർട്ടിന്റെ സൈഡിൽ കൂടെയുള്ള വഴി. നമ്മൾ എത്രയെന്നും പറഞ്ഞ് ഈ ടോൾ കൊടുക്കാനോ, എപ്പോഴും ടോൾ കൊടുക്കുക മാത്രമേ ഉള്ളൂ ഇവിടെ.
ടോളൊക്കെ ആദ്യം റേറ്റ് കുറവായിരുന്നു, ഇപ്പൊ കൂടി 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 90 രൂപയായി.
ഇപ്പൊ 90 രൂപ ഒക്കെ ഇട്ടുണ്ട്. പിന്നെ അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ ഇതിൽ കൂടെ പോണ്. നമുക്ക് വല്ല ഗുണമുള്ള കേസൊക്കെ ആണെങ്കിൽ ഓക്കെ. ഇത് ഡെയിലി ടോൾ കൊടുക്കും. ഒന്ന് അപ്പുറത്തോട്ട് കടക്കണമെങ്കിൽ ടോൾ കൊടുക്കണം നമ്മൾ.
നമ്മൾ മാത്രമല്ല, അതേ കാണുന്ന എല്ലാ വണ്ടിക്കാരും ഇതിലേ കൂടെയാ പോകുന്നത്. ഈ 90 രൂപ കൊടുക്കേണ്ട സമയത്തിന് ഇങ്ങനെ പോയാ പോരെ.
നല്ല റോഡായിരുന്നു ആദ്യമൊക്കെ ഇവിടെ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വലിയ വണ്ടികളും ഇതിലേക്കൂടെ ടോള് മേടിച്ചിട്ട് ഈ ടാക്സിക്കാരും ഈ ടാക്സി പെർമിറ്റ് ഉള്ള വണ്ടിയൊക്കെ അവർക്ക് വല്ല ബാറ്റൊക്കെ കിട്ടുന്ന വല്ല തുച്ഛമായിട്ടുള്ള കാശൊക്കെ ആയിരിക്കും. പിന്നെ 90 രൂപ 100 രൂപ അടുത്ത് ഇവിടെ കൊടുക്കാൻ നേരത്ത് അവരുടെ ഒരു സാലറിയുടെ പകുതിയാണ് അവിടെ പോകുന്നത്. അപ്പൊ അത് കാരണം അവര് ഇതിലേക്കൂടെയൊക്കെ കറങ്ങിയാണ് പോണത്. അപ്പം ഈ വലിയ വണ്ടിയൊക്കെ കയറി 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 ഇവിടുത്തെ റോഡൊക്കെ ശരിക്കും പൊളിഞ്ഞു വാരി കിടക്കുവാ.
ഹാർട്ട് പേഷ്യന്റും പ്രഗ്നന്റ് ആയവരും ഒന്നും ഇതുവഴി വരരുത്. കാരണം ഇതൊരു ഫുൾ ഒരു റൈഡിലൂടെ വരുന്ന പോലെയൊക്കെയാണ്.
അതാണ് പ്രഗ്നന്റ് ആയിട്ടുള്ളവരൊന്നും ഇതിലെ വരരുത് ഒരിക്കലും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതൊക്കെ ഒരു 100 രൂപ ലാഭം നോക്കേണ്ട കാര്യമില്ല, അതിൽ കൂടെ തന്നെ അങ്ങ് പോയേക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷയമുള്ളൊരു വഴിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഗർഭിണികളായിട്ടുള്ളവരൊക്കെ വന്നാൽ ചിലപ്പോൾ പ്രസവിച്ചെന്നൊക്കെ ഇരിക്കും ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ.
കുണ്ടും കുഴിയും.
അതേപോലെയുള്ള വഴിയാണിത്. പൊളിഞ്ഞു വാരി അഷറായിട്ട് കിടക്കും.
ഹാർട്ട് പേഷ്യന്റ് ആയിട്ടുള്ളവർ ഡെഡ് ആയിട്ടുണ്ടാവും.
ആ
കണ്ട വഴിയുടെ അവസ്ഥ ഉണ്ട്.
കണ്ട പൊളിഞ്ഞ് ഇത് ശരിയാക്കത്തില്ല അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇത് ശരിയാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഇതിലേ പോകത്തില്ല.
ഇതൊക്കെ ഒന്ന് ശരിയാക്കിയിരുന്ന അടിപൊളിയായിരുന്നു.
അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ തന്നെ ഇട്ടേക്കുന്നത് അവര്. ഐഡിയ ആയിട്ടുള്ള നീക്കമാണ് എല്ലാവരുടെയും. വട്ടപ്ലേ കണ്ട നസറുല്ല ഇസ്ലാം ജമാ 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 മസ്ജിദ്
ഇവിടെ ഒരു ഓക്കെ, ഇവിടെ കണ്ട കാട് പിടിച്ച് കിടക്കും, നല്ല പച്ചപ്പ് കണ്ടോ, നല്ല രസമല്ലേ?
കണ്ട ആ ഒരു വഴി നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വന്നാൽ മതി. പിന്നെ ഈ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, വേറെ എങ്ങോട്ടും പോകേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇതിലേക്ക് കയറുന്നവരെന്തായാലും പെടത്തൊന്നുമില്ല.
അപ്പൊ നമ്മൾ എടുക്കുന്ന വഴിയൊക്കെ കറക്റ്റ് ആയിരിക്കണം. യു ടേൺ റോങ് ഒന്നും കയറി എടുക്കരുത്. പിന്നെ ലെഫ്റ്റ് എടുക്കുമ്പോൾ കറക്റ്റ് എക്സിറ്റ് കയറി എടുക്കണം. എറണാകുളം സൈഡിൽ നിന്ന് വരുന്നവർ നേരെ ഈ ടോൾ എത്തുന്നതിന് മുന്നേ ഒരു ലെഫ്റ്റ് ഉണ്ട്, എക്സിറ്റ് സർവീസ് റോഡ്, അതിലോട്ട് കയറണം. അല്ലാണ്ട് സിഗ്നലിന്റെ അവിടെ പോയിട്ട് യു ടേൺ ഒന്നും അടിച്ചു വരാൻ നിൽക്കരുത്. യു ടേൺ അടിച്ചു വന്നു കഴിഞ്ഞാൽ അത് റോങ് ആണ്, അത് നിയമവിരുദ്ധമാണ്. പോലീസുകാർ അവരുടെ ബോർഡ് വെച്ചിട്ടുണ്ട് നോ you turn എന്ന്. അപ്പൊ അതൊക്കെ നമ്മൾ വെട്ടിച്ച് എടുക്കാൻ നേരത്ത് വല്ല വണ്ടിയൊക്കെ ഓപ്പോസിറ്റ് കയറുമെന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ എല്ലാം നോക്കിയും കണ്ടൊക്കെ വണ്ടി എടുക്കണം. ഇപ്പം മൊത്തം പ്രശ്നങ്ങളായി. വണ്ടിയുടെ MVD ഒക്കെ കറക്റ്റ് റൂൾസ് ഒക്കെ അതേ കണക്ക് പോണുണ്ട്. അത് നല്ല കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ MVD അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും കുറെ റോങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാകും. വണ്ടിയിൽ സാഹസികമായിട്ടുള്ള യാത്രകളൊക്കെ ഒഴിവായി നല്ല രീതിയിലോട്ട് മാറും. കുറെ അപകടങ്ങളും അപകടം മൂലമുള്ള മരണങ്ങളൊക്കെ ഒഴിവായി കിട്ടും. നല്ല കാര്യമാണ്. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ജോലി അവർ ചെയ്യുന്നു, അതനുസരിച്ച് നമ്മൾ പോകുക. അത് നമ്മളെ നല്ലതിന് വേണ്ടിയാണ് അവർ പറഞ്ഞു തരുന്നത്. കണ്ടാ എന്തോരം വഴികളാണ്, അല്ല എന്തോരം വണ്ടികളാണോ നോക്കി ഈ വഴി പോണത്. നമ്മുടെ ബാക്കിലും വണ്ടി കുറേ ഉണ്ട്, ഫ്രണ്ടിലും കുറേ വണ്ടികളുണ്ട്. ഇത് ചുമ്മാ ഒന്നും ഇതിലാരും പോകത്തില്ലല്ലോ. എല്ലാവർക്കും 100 രൂപ 90 രൂപയുടെ ലാഭം നോക്കണമെന്നുണ്ടെങ്കിൽ പോവാന്നേ ഉള്ളൂ. പക്ഷെ ആരും ചുമ്മാ കൊടുത്ത് പോകത്തില്ല. എന്തിനാണ് ഈ കൊടുക്കുന്നത്? ഈ ടോളിന്റെ ഒക്കെ കുറെ പ്രശ്നം ഉണ്ടായതാണ്.
കൊടുത്തിട്ട് എന്താ പ്രയോജനം?
പക്ഷെ എന്നിട്ടും ടോള് പിരിവിന് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോ ടോള് പിരിവ് കൂടി, കാശ് കൂടി, കുറഞ്ഞൊന്നുമില്ല, കാശ് കൂടി. കണ്ട റോഡ് ഭയങ്കര അശറായിട്ട് കിടക്കും.
നോക്കി റോഡൊക്കെ ഫുള്ള് ഇത് പൊളിഞ്ഞു കിടക്കും.
നമ്മള് മറ്റേ എവിടെയാണ് ആ മറ്റേ ഇതുണ്ടല്ലോ ഹൈ റേഞ്ച് ഒക്കെ കയറുന്നൊരു ഫീൽ. ഈ പൊളിഞ്ഞ് കിടക്കുന്ന റോഡിൽ കൂടെ ഹൈ റേഞ്ച് വരുന്നൊരു ഫീൽ,
മറ്റേ നമ്മള് എന്താണ്
കൊടൈക്കനാല് മൂന്നാർ ആ ഒരു ഏരിയയിലോട്ടൊക്കെ പോണ ഒരു ഫീൽ.
ട്രക്കിങ്ങിന് പോകുന്ന ഫീൽ.
അത് തന്നെ ട്രക്കിങ്ങിൽ കയറുന്നൊരു ഫീല്. നമ്മൾ ഈ റോഡ് ഫോളോ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരാൻ നേരത്ത് നമുക്ക് ഇത് ഈ ഒരു റോഡ് എത്തുമ്പോൾ നമ്മളിത് ഇവിടുന്ന് റൈറ്റ് എടുക്കണം. ലെഫ്റ്റും റൈറ്റും കാണാം. റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ടോൾ ബൂത്ത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ റോഡിലോട്ട് കയറാൻ പറ്റും. കണ്ട ആ റൈറ്റ് എടുത്ത് നേരെ വരുമ്പോൾ തന്നെ ഇത് നമ്മുടെ ഹൈവേ ആണ് കാണിക്കുന്നത്, NH ആണ് കാണിക്കുന്നത്. ആ NH left എടുത്താൽ നമ്മുടെ നേരെ ആലപ്പുഴ റോഡിലോട്ട് എത്തിപ്പെടാൻ പറ്റും. ആലപ്പുഴയല്ല, ആ അത് തന്നെ ആലപ്പുഴ ട്രിവാൻഡ്രം ആ റോഡിലോട്ട് കിട്ടും ഹൈവേ. ഞാൻ നമ്മളെ ആലപ്പുഴയിലോട്ടാണ് പോകണം, അതുകൊണ്ടാണ് ഞാൻ ആലപ്പുഴ എന്ന് പറഞ്ഞത്. നമ്മളെ തിരുവനന്തപുരം വരെ ഈ ഒരു റോഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. നമ്മളെ ടോൾ ബൂത്ത് ഇത് ഇവിടെയാണ്, ഇത് ആയിരിക്കുന്നതാണ് ടോൾ ബൂത്ത്. കണ്ടോ, ടോൾ ബൂത്ത് കഴിഞ്ഞത് ഇതിലേക്കൂടെ കയറിയിട്ട് നമ്മൾ ബാക്കൊക്കെ നോക്കിയിട്ട് നമ്മൾ നേരെ ഹൈവേയിലോട്ട് സിഗ്നൽ ഇട്ട് വണ്ടി ഹൈവേയിലോട്ട് കയറ്റി കഴിഞ്ഞാൽ നമ്മളെ ടോൾ ബൂത്ത് കഴിഞ്ഞു. ഇനി നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തോട്ട് പിടിക്കാം.
പക്ഷേ നൈറ്റൊക്കെ വരണം കേട്ടോ. നമ്മൾ മിക്കപ്പോഴും നൈറ്റ് നിന്ന നിപ്പില് കാറിലൊന്നും വരത്തില്ല. കാറിൽ നൈറ്റൊക്കെ നമ്മൾ വൈബ് പിടിച്ചു വരും. ബൈക്കിനകത്ത് നേരെ നിന്ന നിപ്പിൽ അവിടെ ഇരിക്കാൻ നേരത്ത് നമുക്ക് തോന്നും ഒരു കട്ടനടിച്ചാലാന്ന് ഓർത്തിട്ട് നേരെ നമ്മളെ കുമ്പളത്തുള്ള ശിബുഅണ്ണന്റെ പുട്ടുകടയിലോട്ട് നമ്മൾ നേരെ അങ്ങോട്ട് വരും.
പുട്ടുകട.
അവിടെ പോയി കുറെ ചിലപ്പോൾ നമ്മൾ കവരുള്ള സമയത്തൊക്കെ വരുമായിരുന്നു കേട്ടോ.
ആ
നമ്മൾ ഷിബുഅണ്ണന് വേണ്ടി ചെറിയൊരു കമ്പനിയാണ്.
കമ്പനി ഉണ്ട്.
അപ്പൊ ഷിബുഅണ്ണൻ നമ്മളെ വിളിക്കും, മക്കളെ വാടാ കവരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മള് നിന്ന നിപ്പിൽ അങ്ങോട്ട് വരും. അതിന്റെ വീഡിയോ ഒരെണ്ണം ചെയ്യണം. നമ്മള് അതിന്റെ വീഡിയോ ചെയ്തിട്ടില്ല.
ആ നമ്മൾ കുമ്പളത്ത് പുട്ടുകടയിൽ പോകുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ കവര് വന്നിട്ടുള്ളില്ല.
പടകന്റെ നമ്മുടെ അരൂര് പാലം, അരൂര് പാലത്തിൽ കയറിയിരിക്കുകയാണ്.
ആഹാ, നല്ല വ്യൂ കേട്ടോ.
കാരണം നൈറ്റൊക്കെ ഭയങ്കര വ്യൂ ആയിട്ടാ ഇത്.
ഇത് നോക്കി
നൈറ്റ് ഭയങ്കര ഇരുട്ടും കുറെ വണ്ടികളുടെ വെട്ടവും പടകം രസം.
നിക്കേ, ഒന്ന് 5-ലിട്ട് പിടിക്കട്ടെ.
ആ കണ്ട നൈറ്റൊക്കെ ഇതില് വേറെ മൂഡാണ്.
കണ്ട
അതും നട്ടപ്പാരാത്രിക്ക് വരണം. രാത്രി 1 മണി 2 മണി 3 മണി ആ സമയത്തൊക്കെ വന്നാല്
ഈ ഷിബു അണ്ണന്റെ പുട്ടുകട എന്ന് പറയുന്നത് രാത്രി 2 മണി 3 മണി ആ ടൈമിലൊക്കെയാണുള്ളത്.
2 മണിക്കൊക്കെയാണ് പുള്ളി വന്നിട്ട് ഓപ്പൺ ചെയ്യുന്നത്. വെളുപ്പാങ്കാലം വരെ കാണും. നമ്മൾ ആ റോഡിൽ പോകാൻ നേരത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവർക്ക് ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ടോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലൊന്നും ആരും കാണത്തൊന്നുമില്ല. ഒരു ഉള്ളിലോട്ട് കയറിയാണ് ഈ കട എന്ന് പറയുന്നത്. ഷിബോണന്റെ പുട്ടുകട, കുമ്പളം പുട്ടുകട എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ അതിന്റെ വാതിക എത്തുന്നവരെ നമുക്ക് ഒരിതും കാണത്തില്ല നമ്മള് അവിടെ അങ്ങനെ ഒരു കടയുണ്ടെന്നുള്ള. പക്ഷെ അകത്തോട്ട് ചെല്ലാൻ നേരത്തെ എന്റെ പൊന്നോ എന്ത് തിരക്കാന്നറിയോ, ഭയങ്കര തിരക്കാ. അവിടെ ചെല്ലണം.
അരൂര് പള്ളിയല്ലേ അത്? ഇത് അരൂര് പള്ളി.
ഇത് നമ്മുടെ അരൂര് പള്ളി.
നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ്, പക്ഷെ ക്യാമറയിൽ അത് എത്രത്തോളം പൊളിയാണെന്ന് അറിയില്ല. കണ്ടോ? ഇത് പള്ളി ഇങ്ങോട്ട് പോയി. ആ ഞാൻ പള്ളി നോക്കുമായിരുന്നു, പള്ളി കഴിഞ്ഞില്ലേ?
പള്ളി കഴിഞ്ഞ
ആ കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ ഇവിടെ അരൂര് ഇവിടെ ഹൈവേയുടെ പണി നടക്കുവാണ്. ഇവിടെ മെട്രോ വരുവാണ്.
അതും കൂടെ നിങ്ങൾ എന്തായാലും അറിയിക്കാം.
അതും കൂടെ അറിയിച്ചേക്കാം. നമ്മുടെ മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മെട്രോ അല്ലേ ഇവിടെ?
ആ മെട്രോ
അത് തന്നെ മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുക. അത് കാരണം ഭയങ്കര ബ്ലോക്കാണ്. മാക്സിമം എല്ലാവരും ഈ തിരക്കില്ലാത്ത, വലിയ അർജന്റ് ഇല്ലാത്തവര് തിരക്കില്ലാത്ത സമയത്തൊക്കെ യാത്ര ചെയ്യുന്നതായിരിക്കും നല്ലത്. വെയിലുള്ള സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്കിൽ ഈ വെയിലത്ത് പെട്ട് കിടക്കുന്നതെന്ന് പറയുന്നത് ഭയങ്കര വിഷയമുള്ള കാര്യമാണ്. പിന്നെ ഇവിടെ മഴ വന്നാലും ഭയങ്കര വിഷയം തന്നെയാണ്. ഈ പണിക്കാർക്കൊക്കെ ഭയങ്കര
ഫുള്ള് ഞങ്ങള് രാത്രി കുമ്പളത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഈ മഴ പെയ്ത് ആകെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം പൊങ്ങി ആകെ ഒരു വല്ലാത്ത സിറ്റുവേഷനാ. പിന്നെ നോക്കി കണ്ടൊക്കെ വരണം.
വെള്ളം പൊങ്ങുന്നതിന്റെ അല്ല, ഒരേ വയ്യാത്തവന്മാരുണ്ട് ഈ കാറിൽ വരുന്ന, അടിച്ച് വെള്ളം തെറിപ്പിച്ച് കുളിപ്പിച്ചിട്ടൊക്കെയാ പോണത്.
ആ നമ്മളെ കുളിപ്പിക്കും. എന്താ പറയാനാ, മഴയേക്കാളും വെള്ളം കൂടുതൽ അടുത്തുകൂടെ പോകുന്ന വണ്ടി തെറിപ്പിച്ച് വിടുന്നതിന്റെ ആയിരിക്കും.
എൻ്റെ ഈ കാറിനകത്ത് AC ഇട്ടിരുന്നിട്ട് നമ്മള് ഈ ഗ്ലാസ്സിൽ കൂടെ വെയിൽ നമ്മുടെ കാലിലടിച്ചിട്ട് പൊള്ളുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂട് കേട്ടോ. മഴ സീസൺ ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രാവിലെ നല്ല വെയിലാണ്, ഭയങ്കര വെയിലാണ്.
നല്ല പൊള്ളുന്ന വെയില്. ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ നല്ല വെയിലാ.
സത്യം പറഞ്ഞാൽ നല്ലത്. എല്ലായിടത്തും വെള്ളപ്പൊക്കമൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്.
ശരിയാ.
അതുകൊണ്ട് ആർക്കും പേടിക്കൊന്നും വേണ്ട. ചെറിയൊരു മഴ പെയ്തതേ ഉള്ളൂ, അപ്പോഴത്തേക്കും ക്യാമ്പുകളൊക്കെ പൊങ്ങിയായിരുന്നു.
പക്ഷെ ഇത് ഒരു അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നെന്ന് പറയുന്ന പോലെ തന്നെയായിരിക്കും.
പെട്ടെന്നാണ് നമ്മുടെ ക്ലൈമറ്റ് മാറുന്നത്.
ചെലപ്പോ ഇത് വലിയൊരു മഴ പെയ്യുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള വെയിലാണെങ്കിലും
ശരിയായിരിക്കാം. അതല്ല, നമ്മളെ പെട്ടെന്ന് ക്ലൈമറ്റ് മാറുന്നത്. ഇന്നലെ അതേപോലെ തന്നെ നല്ല അടിപൊളി വെയിലായിരുന്നു. പിന്നെ നമ്മൾ ചിന്തിക്കാത്ത കണക്കത്തുള്ള ഒരു മഴയായിരുന്നു, പേശാ മഴയായിരുന്നു കേട്ടാ.
ഇടി
ഇടിയും മഴയും, എന്തുവാ പെട്ടെന്ന് വെള്ളം പൊങ്ങുന്നത്. പിന്നെ ഇതേണക്കത്തെ വെയിൽ വരാൻ നേരത്ത് വെള്ളം കുറയുകയും ചെയ്യും. രണ്ടും കിട്ടും, മഴയും കിട്ടും വെയിലും കിട്ടും.
വെയിലും കിട്ടും. ഒരാഴ്ച മഴയാണെങ്കിൽ ഒരാഴ്ച വെയിൽ, അങ്ങനെ വരണോ?
കാരണം എല്ലാരും ഇങ്ങനെ വെറുതെയൊക്കെ ഫ്രീ ആയിട്ടൊക്കെ ഈ കപ്പിൾസ് ഒക്കെ ഈ ഫാമിലി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പൊ പുതുമോടി കല്യാണം കഴിഞ്ഞവരൊക്കെ ഉണ്ട്. പുതുമോടി എന്നല്ല, കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ചിലവര് പറയുന്നു പ്രായവും പിള്ളേരൊക്കെ ആയില്ലേ ഇനി എവിടെ പോകാൻ, അങ്ങനെയൊന്നും ചിന്തിക്കരുത് ഒരിക്കലും. ഇപ്പൊ ഇരുന്ന ഇരിപ്പില് നമുക്കിപ്പോ എവിടെയെങ്കിലും പോകാൻ തോന്നിയാ അതൊരു കുറച്ചും കൂടെ അടുപ്പം ഉണ്ടാക്കുന്ന സംഭവം ഈ യാത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു ട്രിപ്പൊക്കെ അങ്ങ് പോയേക്കണം. മാസത്തിൽ ആഴ്ചയിൽ പോകാൻ പറ്റുമെങ്കിൽ എല്ലാ ആഴ്ചയിലും ഒരിക്കൽ പോകുക, ഇല്ലെങ്കിൽ മാസത്തിലെങ്കിലും ഒരിക്കൽ പോവുക. അതും പറ്റാത്തൊരു വർഷത്തിലെങ്കിലും ഒരിക്കലെങ്കിലും ട്രിപ്പ് പോകണം. അല്ലാണ്ട് എന്ത് ലൈഫാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചുമ്മാ ഈ ചൊറയും കുത്തി വീട്ടിൽ അങ്ങ് ഇരിക്കും. മടുപ്പടിച്ച് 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 മത്തടിച്ച് പോകും, ഭണ്ഡാരം പിടിക്കും. ഇതെന്ന് പറയുമ്പോ കണ്ട നമ്മള് ഫുൾ ടൈം പുറത്താണ്, അതുകൊണ്ട് നമുക്ക് വലിയ മടുപ്പൊന്നുമില്ല.
നമുക്ക് വീട്ടിലിരിക്കാനുള്ള ഒരു ടൈം കിട്ടുന്നില്ല.
നമുക്ക് വീട്ടിൽ ഇരിക്കാനാ സമയം കിട്ടാത്ത സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മള് ഇപ്പം രാവിലെ എണീറ്റപ്പോ നമുക്കൊരു ഇത് എന്തോ എറണാകുളം പോയി തൊട്ടിട്ട് വരാന്ന്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഉറങ്ങിയത് തന്നെ രാത്രി 2 മണിക്ക് എന്നാണ്. ഞാൻ നമ്മൾ റോഡിൽ നിൽക്കുമായിരുന്നു അതുവരെ. നമ്മൾ റോഡിൽ ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് കട്ടനൊക്കെ കുടിച്ച് നമ്മുടെ പാതിരാപ്പള്ളിയിൽ ഒരു ചായക്കടയുണ്ട്, അവിടെയൊക്കെ കാണും നമ്മൾ രാത്രി.
വീട്ടിലിരിക്കാൻ ഇഷ്ടമില്ലാത്ത രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ.
നമ്മള് രാത്രി 2 മണിക്ക് വന്ന് കിടന്നിട്ട് രാവിലെ 8 മണിയായപ്പോ ഇറങ്ങി വിട്ടതാ.
രാവിലെ ആകാൻ വെയിറ്റ് ചെയ്യും.
രാവിലെ ആകാൻ നമ്മൾ കാത്തിരിക്കുന്നത്, രാത്രിയോട് നമുക്ക് താല്പര്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
രാത്രി ഉറങ്ങുന്നതിനോട് താല്പര്യമില്ല.
അത് തന്നെ രാത്രി, അതാണ് രാത്രിയോട് താല്പര്യമില്ല. എല്ലാരും രാത്രിയാകാൻ കാത്തിരിക്കും ഉറങ്ങാൻ വേണ്ടി. നമുക്ക് ഉറക്കം മടുപ്പാ. ഇത് കണ്ട നേരെ ഒരു രസം.
പക്ഷെ ഇതൊക്കെ എപ്പോ തീരാനല്ലേ ഇതിന്റെ ഒക്കെ പണി?
പിന്നെ എത്ര നാളായി ഇതിന്റെ പണി തുടങ്ങണം.
എത്ര നാളായി?
പക്ഷേ ഭയങ്കര സ്പീഡപ്പാ കേട്ടോ പണി. സമ്മതിക്കണം ഇവന്മാരാ. ഈ വെയിലത്തും മഴയത്തൊക്കെ നിന്ന് പണി സ്ലോ ആണെന്നൊന്നുമില്ല, നല്ല സ്പീഡിൽ തന്നെയാ പോണത്. പക്ഷെ ഈ യാത്ര ചെയ്യുന്നവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ പണിയുടെ ഈ കണ്ടെയ്നർ പോലുള്ള വണ്ടികളൊക്കെ റോഡിന്റെ വട്ടം കൊണ്ടിടാൻ നേരത്തെ ഈ യാത്രക്കാരിങ്ങനെ ബ്ലോക്കി കിടക്കുന്നേ. തുറവൂർ ഏരിയയിലൊക്കെ ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ 1.5-2 മണിക്കൂർ കഴിയാണ്ട് നോക്കണ്ട, നമ്മൾ അപ്പുറത്തോട്ടാ ഇപ്പുറത്തോട്ടാ പോകുന്നവര്. അതുകൊണ്ടാ പറഞ്ഞത് വല്ല അത്യാവശ്യത്തിന് അർജന്റായിട്ട് ലോങ് ഒക്കെ പോകേണ്ടവര് ഒന്നില്ലെങ്കിൽ വെളുപ്പിനെ പോവുക,
ചങ്ങനാശ്ശേരിയില് അവിടെ ആ റൂട്ട് ഇങ്ങനത്തെ പ്രശ്നമായിരുന്നു. അതിപ്പോ ഏകദേശം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, വലിയ പ്രശ്നമില്ല.
ഒന്നില്ലെങ്കിൽ വെളുപ്പിനെ പോകുക, ഒന്നില്ലെങ്കിൽ രാത്രി പോകുക. അതാകുമ്പോ ബ്ലോക്കും കാണത്തില്ല, വലിയ കലിപ്പില്ലാണ്ട് പോവുകയും ചെയ്യും. ചിലപ്പോ രാത്രി വണ്ടി ഓടിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്, അവര് രാവിലെ പോകുക. പറഞ്ഞിട്ട് കാര്യമില്ല, വരേണ്ടത് വരും.
അത് അതിന്റെ മേളിലെന്തോ ഒരു കൂട്, വീടാണോ? വീടല്ല ഇവർക്ക്.
അത് മറ്റേ ടെമ്പററി പാലം കേട്ടതില്ലേ, അത് അതിന്റെ മേളിൽ എന്തോ കെട്ടി വെച്ചിട്ടുണ്ട്.
ആ കണ്ടത് ഈ സംഭവം.
ചിലപ്പോ അവരുടെ പണി സാധനങ്ങളായിരിക്കും.
പണിസാധനങ്ങളായ രാജാവേ.
എന്ത് പാടല്ലേ ഇത് നോക്കി, എന്ത് കഷ്ടപ്പെട്ടായിരിക്കും ഇവർ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവുന്ന.
എത്ര അതേ ഭീമ കയറ്റിയെന്നു, 2, 4, 6, 7 എണ്ണം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. നമ്മളെന്താ ഇത് പണി വേഗം കഴിഞ്ഞാൽ മതി.
നമ്മള് പോണു, നമ്മള് ബ്ലോക്കിൽ പെട്ടാ പറയും പണ്ടാര ഇവന്മാരുടെ ഈ പണി ഒരിക്കലും തീരത്തില്ല. ഇതൊക്കെയാണ് ബ്ലോക്കിൽ കിടക്കുന്നവര് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പണിയെടുക്കുന്നവരെയൊക്കെ കുറച്ചേരം ഇവിടെ വന്ന് നിന്ന് നോക്കണം, ഇല്ലേ നമ്മൾ അതിനകത്തോട്ട് ഇറങ്ങണം, അതിന്റെ കഷ്ടപ്പാട് അറിയണമെങ്കിൽ.
ഇത് ഈ പണി ചെയ്തിട്ട് അവർക്ക് ലക്ഷങ്ങളൊന്നും അല്ല കിട്ടുന്നത്, അതൊന്നാമത്തെ കാര്യം.
ഇത് ഉണ്ടാക്കുന്ന കോൺട്രാക്ടർമാർക്ക് കിട്ടും ലക്ഷങ്ങള്.
അവർക്ക് കിട്ടും, അതല്ല പണി ആ
ഇവിടെ പണി അവന്മാര് വരുത്തൂല, ഈ വലുതൊന്നും വന്ന് മാറിയിരിക്കത്തൊന്നുമില്ല. ഇടക്ക് വന്ന് മറ്റേ കൽപ്പിച്ചിട്ടും ചെയ്താടാ അത്, ഇത് ചെയ്താടാ. പക്ഷെ പണിയെടുക്കുന്നവരെ സമ്മതിക്കണം. 10 800 രൂപ 900 രൂപ കിട്ടും.
അവരെയല്ലേ സമ്മതിക്കണ്ടേ.
അതിനും കുറെ തെറിയും കേട്ട് മാറി നിൽക്കും.
എന്തോരം കഷ്ടപ്പെടണമെന്ന് നോക്കി ഇതൊക്കെ സെറ്റായി വരാനായിട്ട്.
നല്ല അടിപൊളി തണലല്ലേ കണ്ട. ഈ എന്റെ പൊന്നളി ആ ഭീമനൊക്കെ എന്ത് സാധനം ആയിരിക്കില്ലേ, താഴ്ത്തോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ എന്തുമായിരിക്കില്ലേ, കാറൊക്കെ പൊടിഞ്ഞു.
പിന്നെ ചത്തോ ഒടിഞ്ഞു.
ഇതൊക്കെ കയറ്റി വെക്കാൻ വേണ്ടിയാണ് ഈ ബ്ലോക്കൊക്കെ വരുന്നത്. അപ്പോഴത്തേക്കും എന്റെ കളിയാ ബ്ലോക്കിൽ കിടന്ന് എന്തൊക്കെയാ പറയുന്നത്, അവന്മാരുടെ മറ്റിയെടുത്ത സാമാനം അതാണ് ഇതാണ്.
ഇപ്പൊ എന്താണ് സത്യം.
സത്യം പറഞ്ഞാൽ തണലും ഉണ്ടല്ലേ.
നല്ല കാണലുണ്ട്. മഴ പെയ്ത വെള്ളം വീഴത്തുമില്ല. കണ്ടാ
മഴ പെയ്ത വെള്ളം വീഴും, വെയില് കൊള്ളത്തില്ല. പക്ഷെ
വീഴും അല്ല, നല്ല വെള്ളം വീഴത്തില്ലല്ലോ.
നല്ല വെള്ളം വീഴത്തില്ല. വീഴുമ്പോ അറിയാം, വീഴുമ്പോ നീ നോക്ക് എങ്ങനെ വീഴുമെന്ന്. മറ്റേ വീഗാലാൻഡിലെ വെള്ളച്ചാട്ടം കണക്ക് നമ്മൾ ഇതിന്റെ അടി വന്ന് നിന്നാ മതി.
നമുക്കിനി അത് എക്സ്പ്ലോർ ചെയ്യാൻ വരാം മഴയത്ത്.
ആ ഒരു ദിവസം വെള്ളച്ചാട്ടം എക്സ്പ്ലോർ ചെയ്യാൻ വരാം നമുക്ക്. വീഗാലാൻഡിൽ പോണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ ദേ നമ്മുടെ കൃപാസനം പള്ളി എത്തിയിട്ടുണ്ട്, നമ്മുടെ കലവൂരുള്ളത്. നോക്കിക്കേ, നല്ല അടിപൊളി തിരക്കുണ്ട്.
തീർത്ഥാടന കേന്ദ്രം
തീർത്ഥാടന കേന്ദ്രമാണ് നമ്മുടെ ആലപ്പുഴ കൃപാസനം പള്ളി. ഒത്തിരി ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ അവർക്ക് സാധിക്കുന്നത് കൊണ്ടാണ് ഇവിടെ വരുന്നത്. കണ്ടാതെ ഇവിടെയൊക്കെ ഈ ഹൈവേയുടെ പണി തുടങ്ങിയത് കൊണ്ട് കാറൊക്കെ ദേ മേളിൽ കയറ്റിയിട്ടേക്കുന്നത്. മേളിൽ കാറാ. ഇവിടുത്തെ റോഡൊന്നും മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ കിടന്നിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല എവിടെ എത്തിയെന്ന്. ഞാനിപ്പോ ഈ കൃപാസനം പള്ളി എത്തിയപ്പോഴാണ് ഞാൻ ഓർത്തത് കലവൂർ എത്തിയെന്ന്.
ആലപ്പുഴ ആകെ മാറി.
ആലപ്പുഴ ആകെ മാറി കണ്ട. ഇവിടെ ഒത്തിരി കടകളും ഓരോ മരങ്ങളൊക്കെ ആയിരുന്നു ഓരോരുത്തരുടെ അടയാളം. ലോങ്ങെന്നൊക്കെ ഒത്തിരി കാലങ്ങൾക്ക് ശേഷം വരുന്നവർക്കൊന്നും നമ്മളെ ഈ സ്ഥലം മനസ്സിലാകത്ത് പോലുമില്ല. ഭയങ്കരമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് മാറി. ദേ നോക്കി, ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി കൃപാസനം എത്തിയെന്ന്.
അവനെങ്ങനെ ഇരിക്കുന്നത്?
ഈ അഭ്യാസ പ്രകടനം, ബൈക്കിൽ അഭ്യാസ പ്രകടനം.
അവൻ വെയിൽ കൊള്ളുകയാണ്.
അവൻ വെയിൽ ആസ്വദിക്കുകയാണ് മഴ കഴിഞ്ഞിട്ടുള്ള. അപ്പൊ നമ്മളാ സ്ഥലത്തോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് എവിടെയെങ്കിലും വല്ല ട്രെൻഡ്സ് അടിച്ചാലോ?
പിന്നല്ല, ദാഹിക്കുന്നുണ്ട്.
നോക്കട്ടെ, ഏതെങ്കിലും ഒരു കടയിൽ. ദാഹിക്കുന്നുണ്ട്, എനിക്കും ദാഹിക്കുന്നുണ്ട്.
ഞങ്ങള് ഫുഡ് അടിച്ചായിരുന്നു ലുലുന്ന് ഇറങ്ങിയ സമയത്ത്. ഞങ്ങൾ ഫുഡ് അടിച്ചായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, അതാണ് ഏറ്റവും വലിയ.
നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പകുതിക്ക് എത്തിയപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കണം എന്നുള്ളൊരു മോഹം ഉണ്ടായത്. ചുമ്മാ ഒരു വീഡിയോ എടുത്തേക്കാന്നുള്ളൊരിത്, അതുകൊണ്ട് എടുത്തയാ. അതുകൊണ്ടാണ് നമ്മൾ ലുലു കയറിയതും.
ആ, ലുലുവിൽ കയറിയപ്പോ തന്നെ ഞങ്ങള് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അവര് പറഞ്ഞ്, സെക്യൂരിറ്റി പറഞ്ഞ് അവിടെ അലൗഡ് അല്ലാന്ന്. പിന്നെ ഇച്ചിരി കുറച്ച് വീഡിയോ കിട്ടി, അത് ഞാൻ ഇടുന്നുണ്ട് ഇതിനകത്ത്.
അപ്പൊ ദേ നമ്മൾ ഈ റോഡ് നോക്കിക്കേ, നമ്മുടെ ആലപ്പുഴ കലവൂരുള്ള റോഡാണ്. നമ്മുടെ തമിഴ്നാട്ടിലേക്ക് ആ ഒരു റോഡുണ്ടല്ലോ, 4 ലൈൻ റോഡ്, ആ ഒരു ഫീൽ കേട്ടാ. കൊള്ളാം സംഭവം. റോഡിന്റെ പണിക്ക് ഇച്ചിരി താമസം എടുത്തെങ്കിലും ഈ റോഡിൽ കൂടെയൊക്കെ ഡ്രൈവ് ചെയ്യാൻ അടിപൊളി. അപ്പുറത്തെ റോഡിൽ താഴ്ന്നു കിടക്കുന്ന റോഡാണ് നമ്മളെ റൈറ്റ് സൈഡിൽ. അവിടുത്തെ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ പണിയൊക്കെ ഫിനിഷ് ആയതുകൊണ്ട് ഇനി ഇവിടെ കൂടെ വണ്ടി റണ്ണിങ് ആക്കിയിട്ട് ആ സൈഡിൽ പണി തുടങ്ങും. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും രണ്ട് സൈഡും കൂടെ. ഇപ്പൊ ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും, ആ ഒരു സെറ്റപ്പ്. അപ്പൊ ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായാലും പിന്നെ നല്ല അടിപൊളിയായിരിക്കും റോഡിൽ കൂടെ പോകാൻ. ഇപ്പൊ ദേ ഈ ഒരു ആ ഒരു സൈഡ് ഇങ്ങനെ പണിതൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പോകാൻ. ഇപ്പൊ ഇവിടെ ഓപ്പൺ ആക്കിയപ്പോ ആ റോഡിൽ കൂടെ വന്നപ്പോ എന്ത് രസം നോക്കി. ഇനി താഴത്ത് പണി തുടങ്ങുമ്പം ചെറിയൊരു ബുദ്ധിമുട്ട്, പിന്നെ രണ്ടും കൂടെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളി റോഡായിരിക്കും. തമിഴ്നാട് മാറി നിൽക്കും ആ ഒരു സെറ്റപ്പ്, ഒരു സൈഡ് തന്നെ. കൊള്ളാം എന്തായാലും അടിപൊളി.